പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം.
ਦੇ ਦਿਲ ਪਰਦੇਸੀ ਨੂੰ ਤੈਨੂੰ ਨਿਤ ਦਾ ਰੋਣਾ ਪੈ ਜਾਊਗਾ।
ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം സിമ്പിളാണ്. ഈ ഒരു സാധനം ഞാൻ മോളിൽ കയറിയും പിടിച്ച ആളുകൾക്ക് ഇത് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാച്ചാണ്. ഈ ഒരു വാച്ച് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത് പോളി മാർക്കറ്റ് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജാണ്. അപ്പോൾ ഇവരുടെ watches മാത്രമല്ല വേറെ ഒരുപാട് നല്ല ഗാഡ്ജറ്റ്സ് ഉണ്ട്. 4 വർഷമായിട്ടുള്ള സംരംഭമാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഇവർക്ക് ഒരുപാട് സെയിൽസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രൈസ് റേഞ്ച് ഏതായാലും അതിനനുസരിച്ചുള്ള ഗാഡ്ജറ്റും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ട്, എറിഞ്ഞ് നോക്കാം, അവർ പിടിക്കില്ലെന്ന് നോക്കാം. Okay, let's go. Guys, എൻ്റെ കയ്യിൽ ഇത് നിങ്ങൾ പിടിക്കാതെ
എടുക്കാം.
സോറി ഗൈസ്, മിസ്സായി, പെട്ടെന്ന് എറിയണോ അതാ. ഓക്കെ, ഇനി ചാൻസ് ഇല്ല, ഇനി ചാൻസ് ഇല്ല. ഇത് ഒരു ഗിഫ്റ്റ്, ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ്. അത് പിടിച്ചവർക്ക് കിട്ടുള്ളൂ. ഞങ്ങൾ ജസ്റ്റ് മിസ്സിന് പോയി. ഇനി ഒരു ചാൻസ് കൂടി ഉണ്ട്. നിങ്ങൾ എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരും. പേജിൻ്റെ പേര് Fayizzibrahim, അറിയാലേ? ഫോളോ ചെയ്തിട്ടില്ലല്ലോ, ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലൊന്നും ഫോളോ ചെയ്തിട്ടില്ല. Okay, bye. അവർക്ക് കിട്ടിയില്ല, അവർ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ വെച്ചിരിക്കായിരുന്നു. റോയി എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ.
നോക്കട്ടെ, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ പോളി മാർക്കറ്റ് പറഞ്ഞുള്ള ഇൻസ്റ്റാഗ്രാം പേജാണ്. അവർ അയച്ചു തന്നിട്ടുള്ളൊരു വാച്ചാണ്, അത് ബ്രോക്ക് തരും.
ഇടയ്ക്ക് HMDയിൽ വന്നായിരുന്നല്ലേ?
ആ, വന്നിരുന്നു.
ഞാൻ കണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഫോണിലിരുന്നങ്ങാട്.
ഓ, ഫോളോ ചെയ്തിട്ടുണ്ട് അവൻ. വാച്ച് ഇവനാണ്, അത് അൺബോക്സ് ചെയ്തോളൂ. ബ്രോയുടെ പേരെന്താ?
എൻ്റെ റോയി.
റോയ്. റോയ് എവിടെ സ്ഥലം?
ഞാൻ തമ്മന പാലാരിവട്ടം.
തമ്മൻ. ഏണ്ട്.
കൊള്ളാം.
ഓക്കെ, thank you.
അപ്പോൾ okay, thank you. Okay.
ഒരാൾക്ക് എറിഞ്ഞു കൊടുത്തു, അവർക്ക് കിട്ടിയില്ല. അവർ എന്നെ അറിയായിരുന്നു, പക്ഷെ അവരെന്നെ ഫോളോ ചെയ്യാത്തതുകൊണ്ട് അവർക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്തിട്ട് പറഞ്ഞിട്ട് വന്ന ആൾക്ക് ഞാൻ കൈയോടെ കൊടുത്തു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളൂ. ഇനി നമ്മളിതാ അങ്ങോട്ട് പോണ്, അവിടെ ആരെങ്കിലും കാണാൻ പറ്റുമോ നോക്കി നോക്കാം. നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഓ, എന്താ പേര്?
Shuja,
Suja. Where is your place?
Afghanistan.
Afghanistan. You from Kenya. Okay, nice to meet you guys.
Give one thing to my friend also.
No, it's a challenge. രണ്ടാമത്തെ വാച്ച് സ്വന്തമാക്കിയിരിക്കുന്നത് നമ്മളുടെ ഇന്റർനാഷണൽ ആണല്ലേ? എവിടെ? What you doing here?
Yeah, exactly. I'm in School of Management Studies.
Studying? പൊട്ടാതിരിക്കാൻ നല്ല രീതിയിൽ റാപ്പ് ചെയ്തിട്ടുണ്ട്.
Be careful, brother. Now it's my watch. <laughs> So <laughs> it should not be damaged.
Okay, അത് പറയണത് ഇപ്പൊ ആളുടെ വാച്ചാണ്. കെയർഫുൾ ആയിട്ട് അൺബോക്സ് ചെയ്യണം. ഓ, പക്ഷെ എനിക്ക് ഈ വാച്ച് ഭയങ്കര ഇഷ്ടമായി. ഗൈസ്, എല്ലാവർക്കും കൂടെ ഇത് നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം.
ഓ, നീ സ്പോർട്സ്മാൻ ആണോ?
അങ്ങനൊന്നുമില്ല.
ഓട്ടത്തിലൊക്കെ ഉണ്ടോ? ഓക്കെ, ഞാൻ എല്ലാവർക്കും കൂടിയിട്ട് എറിഞ്ഞു കൊടുത്തേ, പക്ഷെ പിടിച്ചത് ബ്രോയുടെ പേരെന്താ? ആദിത്യൻ. ഓക്കെ, അൺബോക്സ് ചെയ്തോളൂ. അതൊരു വാച്ചാണ്. ഓക്കെ, ഞാൻ പിടിക്കുന്നു വിചാരിച്ചില്ല സത്യം പറഞ്ഞാൽ. ഞാൻ എറിഞ്ഞത് കുറച്ച് മുന്നോട്ടായി പോയി, ഇങ്ങോട്ട് എറിയണതിന് പകരം. പക്ഷെ ആളെ ഓടി വന്ന് കറക്റ്റ് പിടിച്ച്. അപ്പോൾ ആള് അതിനൊരു അർഹനാണല്ലേ? ആള് അടിപൊളിയാണല്ലേ? കൂട്ടത്തില് ഓട്ടക്കാരനാണല്ലേ? ജിമ്മിനാണല്ലേ? ഓക്കെ ഓക്കെ. ഓ അടിപൊളി, അത് കൊള്ളാം. അത് കാണിച്ചു കൊടുത്തു. ജസ്റ്റ് ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
പേരെന്തായിരുന്നു?
ആദിത്യൻ.
ആദിത്യ. എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട് അല്ലേ? എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ പോയെ.
ചെക്ക് ചെയ്ത് നോക്ക്. പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലൊരു വാച്ച് ഉണ്ട്, അത് ബ്രോക്ക് തരും. ഇല്ല, സോറി ഗൈസ്, നെക്സ്റ്റ് ടൈം.
ഇല്ലല്ലേ?
എന്തായാലും വന്നല്ലോ. Okay, thank you. ഇത് നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ എടുക്കാം. അയ്യോ, മിസ്സായി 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 മിസ്സായി. ഓക്കെ, ഇനി ഇത് കിട്ടാൻ ഒരു ചാൻസ് കൂടി ഉണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജോ യൂട്യൂബ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. ഇത് ഇല്ല.
ചെയ്തില്ല.
Okay, next time, better lucks next time. Guys guys guys, ഇത് നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. സോറി സോറി സോറി, ഇത് നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നോക്കട്ടെ, ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ. അതില്ല അതില്ല, കള്ളത്. ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ഫോളോ ചെയ്തില്ല, സോറി ഗൈസ്. ഗൈസ്, ഇത് നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഓ കറക്റ്റ് നിങ്ങളെ കയ്യിലെല്ലാം വന്നു വീണു അല്ലേ?
പിടിച്ചതാണ്.
പിടിച്ചതാണല്ലേ? ഓക്കെ, അൺബോക്സ് ചെയ്തോ. നിങ്ങളെന്താ ചെയ്യുന്നത്? എന്താ പഠിക്കുന്നത്?
Marine engineer.
Marine engineering. Okay, അപ്പോൾ ഇതാണ് ഇവർക്ക് ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട? ഓക്കെ, എന്തൊരു സന്തോഷമില്ലാത്ത, എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കൊരു സന്തോഷമില്ലാത്ത? വയ്യേ,
ക്ലാസ് കഴിഞ്ഞിട്ട്.
ക്ലാസ് കഴിഞ്ഞതിൻ്റെ ക്ഷീണത്തിലാണോ? ഓക്കെ, അപ്പോൾ ഇതാണ് അവർക്ക് കൊടുത്ത വാച്ച്. ഇത് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പോളി മാർക്കറ്റ് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജാണ്. 4 വർഷമായിട്ട് അവർ ഈ ഒരു ഫീൽഡിലുള്ളതാണ്. അതുപോലെ തന്നെ വാച്ച് മാത്രമല്ല, വേറെ ഒരുപാട് ഗാഡ്ജറ്റ്സ് അവർ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്യണം. അപ്പോൾ അവരിതാ വാച്ച് എന്താക്കിയിരിക്കുകയാണ്. ഹാപ്പി ആയില്ലേ?
ഓക്കെ.
ഓക്കെ, ഹായ് കൊടുത്തു. അവർക്ക് വയ്യ തീരെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് കൂടി അമർത്തി വെക്കുക. അപ്പോൾ അടുത്ത ലൊക്കേഷൻ എവിടെ വേണമെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോ, അവിടെ ആയിരിക്കും നമ്മൾ വന്ന് ചെയ്യുന്നുണ്ടാവുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നിങ്ങളെ ചാൻസ് ആണ്. നിങ്ങൾ ഒന്നും പിടിക്കൊന്നും വേണ്ട, നമ്മളെ ഫോളോ ചെയ്തെങ്കിൽ കിട്ടിയായിരുന്നു. അങ്ങനെ നമ്മളൊരാൾക്ക് നമ്മളെ ഫോളോ ചെയ്തുകൊണ്ട് വന്നതുകൊണ്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് വെച്ചോ, ഫോളോ ചെയ്ത് വെച്ചോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. പീസ്.